ഇടുക്കി ജില്ലയിലെ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലാണ് ഞാനുള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത നറുക്കെടുപ്പിലൂടെയാണ് ഇവിടെ ഭരണം കരസ്ഥമാക്കുന്നത്. അങ്ങനെ ഇത്തവണത്തെ ആ, നറുക്കെടുപ്പിൽ യു ഡി എഫിന് ഭരണം ലഭിച്ചു. ആ, പ്രസിഡന്റായി മായ ഷാജു ആണ് ആ, ഏറ്റുള്ളത്. എന്താണ് നീ ഈ പഞ്ചായത്തിലേക്ക് വേണ്ടുന്ന വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ലോക ടൂറിസം മാപ്പിൽ ഇടം പിടിച്ച മൂന്നാറിൻ്റെ പ്രവേശന കവാടമാണ് പള്ളിവാസൽ എന്ന് പറയുന്നത്. എൻ എച്ച് എൺപത്തഞ്ച് കൂടെ കടന്നു പോകുന്ന പള്ളിവാസലിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് ഈ അടുത്ത അഞ്ച് വർഷകാലം സർക്കാർ സർക്കാർ ഇതര പ്രവർത്തനങ്ങൾക്ക് മുന്നോ മുന്നിട്ടിറങ്ങി അവരിൽ നിന്ന് ഫണ്ടുകൾ സ്വീകരിച്ച് കൂടുതൽ വികസിത പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരുന്നതിനും ഉള്ള നടപടികൾ സ്വീകരിക്കാനാണ് ഈ ഭരണസമിതി ആഗ്രഹിക്കുന്നത്. കർഷകരും കർഷക തൊഴിലാളികളും ഏലത്തോട്ട തൊഴിലാളികളും എല്ലാം വസിക്കുന്ന ഇവിടെ ഭൂപ്രശ്നങ്ങളുടെ പരിഹാരം കണ്ടെത്തുന്നതിനും കുടിവെള്ള പദ്ധതിയുടെ പരിഹാരം കണ്ടെത്തുന്നതിനും വേണ്ടി മുൻകൈ ഈ അടുത്ത അഞ്ച് വർഷത്തെ ഭരണസമിതി നടത്തിയിരിക്കും.
നിലവിലെ ഈ നറുക്കെടുപ്പിലാണല്ലോ ഇവിടെ ഒരു ഭരണം ലഭിച്ചത്. അപ്പോൾ പ്രതീക്ഷയുണ്ടായിരുന്നോ ഈ നറുക്കെടുപ്പിൽ ഭരണം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുണ്ടായിരുന്നോ?
പ്രതീക്ഷയില്ല, ഭാഗ്യമായിരുന്നു, പ്രതീക്ഷിച്ചില്ലായിരുന്നു, ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്. പിന്നെ
ഇപ്പോൾ ഇപ്പൊ നമ്മൾ പ്രചാരണ രംഗത്തൊക്കെ ഇറങ്ങിയപ്പോൾ ചിലപ്പോൾ നാട്ടിലെ ആൾക്കാർ വിവിധ ആവശ്യങ്ങളൊക്കെ ചോദിച്ചു കാണും. എന്താണ് പ്രത്യേകമായിട്ട് ഈ നാട്ടുകാർ ആവശ്യം ഉന്നയിക്കുന്നത്? എന്തൊക്കെ ചെയ്യാൻ ചെയ്യണമെന്നാണ് അവർ പറയുന്നത്?
പ്രത്യേകിച്ച് വീടുകളില്ലാത്തവർക്ക് വീടുകൾ വെച്ച് നൽകുന്നതിനും കുടിവെള്ള പദ്ധതികൾക്ക് പ്രത്യേക പരിഗണന കൊടുക്കുന്നതിനും വേണ്ടി എല്ലാവരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വഴികൾ, ഗ്രാമീണ റോഡുകളൊക്കെ നവീകരിച്ച് നല്ല രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയുള്ള ഇത്, പിന്നെ മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് നമ്മൾ നടപ്പിലാക്കി കൊടുക്കാൻ ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി അഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾ നടപ്പാക്കിയിരിക്കും.
ഈ പഞ്ചായത്തിനെ അപേക്ഷിച്ച് എല്ലാ പ്രാവശ്യവും നറുക്കെടുപ്പാണ് വരുന്നത്. ഈ നറുക്കെടുപ്പിൽ ആദ്യത്തെ യു ഡി എഫിനാണെങ്കിൽ രണ്ടാമത് എൽ ഡി എഫിനായിരിക്കും. ഇത്തവണ പ്രസിഡന്റായി യു ഡി എഫിന് കിട്ടിയെങ്കിൽ വൈസ് പ്രസിഡന്റായി സ്ഥാനമേറ്റിരിക്കുന്നത് എൽ ഡി എഫ് പ്രതിനിധിയാണ്. പേരെങ്ങനെയായിരുന്നു?
പവൻതായ് നാഗരാജ്.
എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഏരിയയെല്ലാം തോട്ടം തൊഴിലാളികളാണ്. പക്ഷെ അവർക്ക് അത്യാവശ്യം വേണ്ടത് പാർപ്പിടവും സ്ഥലവും പാർപ്പിടവുമാണ്. ഒത്തിരി പേർക്ക് ഇല്ല ഇല്ലാത്തതുകൊണ്ട് ലൈഫ് ലിസ്റ്റിൽ എത്രയും പറ്റുന്ന പറ്റുന്ന രീതിക്ക് നമ്മൾ പഞ്ചായത്തിൽ ചെയ്യാനുണ്ട്. അത് ചെയ്തു കൊടുക്കുന്ന ഒരു ആഗ്രഹമുണ്ട്. കുടിവെള്ളമുണ്ട്, റോഡുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ എസ്റ്റേറ്റ് തൊഴിലാളി എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾ, കോളേജ് കുട്ടികൾക്ക്, എസ് സി കുട്ടികൾക്ക് കിട്ടുന്ന ഒരു ഇത് ജനറൽ കുട്ടികൾക്ക് കിട്ടുന്നില്ല. ലാപ്ടോപ്പ് ആയാലും പഠനമുറി ആയാലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ കിട്ടുന്ന ഓരോ ആനുകൂല്യം ജനറൽ കുട്ടികൾക്ക് കിട്ടുന്നില്ല. അത് എങ്ങനെയെങ്കിലും സർക്കാരോട് ഒരു ഇത് വച്ച് നമുക്ക് മേടിച്ചു കൊടുക്കുന്ന ഒരു ആഗ്രഹമുണ്ട്. പഞ്ചായത്ത് അഞ്ച് കൊല്ലം ഭരിക്കുമ്പോൾ തന്നെ നമ്മളെല്ലാം ഒന്നിച്ച് കൊണ്ടുപോയാൽ മാത്രമേ പഞ്ചായത്ത് കൊണ്ടുപോകാൻ പറ്റൂ. എന്നാലും ഞങ്ങൾ കൊണ്ടുപോയി എല്ലാം ഇപ്പോൾ കിട്ടിയത് സ്റ്റാൻഡിങ് കമ്മിറ്റിയൊക്കെ എല്ലാം എൽ ഡി എഫിന് കിട്ടിയിട്ടുണ്ട്. എല്ലാം ഒന്നിച്ച് പ്രവർത്തനം ചെയ്ത് എല്ലാ ആഗ്രഹങ്ങളും സർക്കാരിന്റെ ഒരിതോടെ കൂടി ഞങ്ങൾ ഒത്തൊരുമിച്ച് കൂടി എല്ലാവർക്കും മേടിച്ചു കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ട് ഞങ്ങൾക്ക്.
നിലവിൽ ആളുകൾ ഒരു മനസ്സിൽ ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ്. നിലവിൽ പ്രസിഡന്റ് യു ഡി എഫും വൈസ് പ്രസിഡന്റ് എൽ ഡി എഫും. അപ്പോൾ ഇത് ഇവർ തമ്മിൽ രണ്ട് ഇതാണ് തലങ്ങളാണല്ലോ. അപ്പോൾ അങ്ങനെങ്കിലും ഞങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടുമോ എന്നൊരു ചോദ്യങ്ങളൊക്കെ ആളുകൾ ഒരു കുറേ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് അത്തരത്തിലെല്ലാം ഉണ്ടാവുമോ?
അല്ല, അങ്ങനെയല്ല. നമ്മൾ ഒന്നിച്ച് പോയാൽ മാത്രമേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പാർട്ടി രീതിയിൽ നമ്മൾ വെവ്വേറെ ആയാലും ജനങ്ങൾ തിരഞ്ഞെടുത്ത് നമുക്ക് പ്രസിഡന്റും കിട്ടി, വൈസ് പ്രസിഡന്റും കിട്ടിയിട്ടുണ്ട്. അവർ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നമ്മളും ആഗ്രഹിക്കുന്നുണ്ട്. അത് രണ്ടുപേരും ഒന്നിച്ച്, അല്ല, പഞ്ചായത്തെല്ലാം ഒന്നിച്ച് കൊണ്ടുപോയാൽ മാത്രമേ ആൾക്കാർക്കുള്ള കാര്യങ്ങൾ സാധിക്കാൻ പറ്റൂ.
തീർച്ചയായിട്ടും രണ്ടുപേരും ഒന്നിച്ച് നല്ല വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കും.
എതിർക്കുന്ന നടത്തണം.
ഏതായാലും അത്തരത്തിൽ തന്നെയാണ് രാഷ്ട്രീയ ഭേദമന്യേ ഈ പഞ്ചായത്തിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമെന്നാണ് രണ്ടുപേരും വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറാമാൻ എ പി രാജയ്ക്കൊപ്പം Bineesh Antony, Kerala Vision News, Idukki.